ദേവേട്ട, നമ്മുടെ വാവ ദേ നോക്കിക്കേ, ദച്ചു അവനെ നോക്കി നിറകണ്ണുകളോട് പറഞ്ഞതും അവൻ അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. നീ റെഡിയായി വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി കൺഫേം ചെയ്യാം, അവൻ പറഞ്ഞതും അവൾ മൂളിക്കൊണ്ട് ഡ്രസ്സ് മാറാൻ പോയി. എവിടെ പോകുവാ രുദ്ര? അവർ രണ്ടുപേരും ഇറങ്ങിയതും ശാരദ ചോദിച്ചു. അത് വന്നിട്ട് പറയാമ്മ, അവൻ ശാരദയോട് പറഞ്ഞിട്ട് ദച്ചുവിനെ കൂട്ടി ഇറങ്ങി. ശാരദ ദച്ചുവിനെ നോക്കിയതും ദച്ചു ലച്ചുവിന് മെസ്സേജ് ചെയ്യാമെന്ന് കാണിച്ചുകൊണ്ട് രുദ്രനോടൊപ്പം ഇറങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ലച്ചു ഓടി അടുക്കളയിലേക്ക് വന്നു. അമ്മേ. ഓ എന്താടി പെണ്ണെ, ചെവി പൊട്ടിപ്പോയല്ലോ, തുളസി കപടദേഷ്യത്തോടെ പറഞ്ഞു. മൂടുപോയി മൂടുപോയി, പറ ലച്ചൂട്ടാ, എന്താ കാര്യം? തുളസി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഹാ, അങ്ങനെ ചോദിക്ക്. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് രണ്ടുപേർക്കും. എന്താ? അവർ ഒന്നിച്ചു ചോദിച്ചു. അത് നിങ്ങൾ രണ്ടുപേരും മുത്തശ്ശിമാരാകാൻ പോകുവാ. ഏ, ശരിക്കും? തുളസി വന്ന് അവളുടെ വയറ്റിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അയ്യ, ഞാനല്ല, ദച്ചുവിനാ വിശേഷമുള്ളത്. നേരാണോ നേരാണോ മോളെ പറയുന്നേ? ശാരദ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അതേ ആൻറ്റി, ദച്ചു കിറ്റ് വാങ്ങി നോക്കി, പോസിറ്റീവാ കാണിച്ചത്. എന്നാലും ഒന്നുകൂടി ഒന്ന് കൺഫേം ചെയ്യാനാ അവർ ഹോസ്പിറ്റലിൽ പോയത്. കൺഫേമായി, ദച്ചു മെസ്സേജ് അയച്ചു എനിക്ക്. എൻ്റെ ഭഗവാനെ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു. തുളസി, എൻ്റെ രുദ്രൻ്റെ കുഞ്ഞ്. ചേച്ചി, തുളസിയും വിളിച്ചുകൊണ്ട് അവരെ പുണർന്നു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ രുദ്രൻ്റെയും ദച്ചുവിൻ്റെയും വിവാഹവും അവരുടെ കുഞ്ഞിനെ ഒന്ന് താലോലിക്കാൻ പറ്റണേയെന്നും. പക്ഷേ എന്നുള്ളവരുടെ അടിയും വാശിയും ദേഷ്യമൊക്കെ കാണുമ്പോൾ ഞാൻ അതെല്ലാം മറന്നതാ. പക്ഷേ ഇന്ന് ചേച്ചി ചേച്ചി വിഷമിക്കാതെ. വിഷമോ? വിഷമോ അല്ല തുളസി, ഇപ്പോൾ എനിക്ക് സന്തോഷമായി. ചേച്ചി, തുളസി, എൻ്റെ കുഞ്ഞിന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കണം. അട, ഉണ്ണിയപ്പം, നെയ്യപ്പം ഒക്കെ ഉണ്ടാക്കണം. ശാരദ കണ്ണുകൾ നിറച്ചുകൊണ്ട് പാത്രങ്ങൾ തപ്പാൻ തുടങ്ങി. ചേച്ചി ഒന്ന് സമാധാനപ്പെട്, അവരിങ്ങോട്ട് വരട്ടെ. വന്നിട്ട് മോളോട് ചോദിച്ചിട്ട് അവൾക്ക് വേണ്ടുന്നത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. സമയമൊക്കെ ഉണ്ടല്ലോ. ഞാൻ 2 ദിവസമായിട്ട് അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അവളുടെ മുഖത്ത്. മാത്രമല്ല ആഹാരവും മടിച്ചു മടിച്ചാ കഴിച്ചുകൊണ്ടിരുന്നേ. എനിക്ക് അന്നേ സംശയം തോന്നിയിരുന്നു. ചോദിക്കാന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് 1.5 മാസം ആകുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സംശയമൊന്നും പറയാഞ്ഞത്. ശരിയല്ലേ, അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 1.5 മാസം ആകുന്നേ ഉള്ളൂ അല്ലേ? ആ, നീ ഇനി ഇതിൻ്റെ പേരിൽ അവരെ കളിയാക്കാനൊന്നും പോകണ്ട കേട്ടോ, തുളസി ഒരു അമ്മയുടെ ശാസനയോടെ അവളോട് പറഞ്ഞു. ഞാനൊന്നും കളിയാക്കൂല. ഞാൻ പോയി അമ്മയോടും അച്ഛനോടും ഏട്ടനോടൊക്കെ ഒന്ന് പറയട്ടെ. ശാരദ മുഖം തുടച്ചുകൊണ്ട് ഹാളിലേക്ക് പോയി. ഓയ് അമ്മായിമ്മ, ഞാനും ഇതുപോലെയായ എനിക്കും ഇതൊക്കെ ഉണ്ടാക്കി തരുമോ? അവൾ തുളസിയോട് ചോദിച്ചു. ഏയ്, ഞാൻ നിന്നെ തിരിഞ്ഞൊന്നും നോക്കില്ല. വേണേ വല്ല വേലക്കാരിയും വെച്ചോ, തുളസി അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും? അപ്പോൾ എനിക്ക് ഒന്നും ഉണ്ടാക്കി തരില്ലേ? അവൾ കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ ചോദിച്ചു. ഇല്ല, ഒരു വേലക്കാരിയെ വെച്ചോ. ഇല്ലെങ്കിൽ നിന്റെ അമ്മ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുവോ, നീ അവിടെ പോയി നിൽക്കുവോ, അങ്ങനെ എന്തേലും ചെയ്തോ. എനിക്ക് വയ്യ കഷ്ടപ്പെടാൻ, അവർ അവളെ ഏറുകണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു.
അവൾ വിഷമത്തോടെ ഒന്ന് മൂളി. അത് കണ്ടതും അവർക്ക് വിഷമമായെന്ന് തുളസിക്ക് മനസ്സിലായി. എടി പൊട്ടി, നിനക്കല്ലാതെ പിന്നെ ആർക്കാ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നേ? എൻ്റെ ഒരേ ഒരു മരുമകളല്ലേടി നീ? തുളസി അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അയിന്? അവൾ പുരികം പൊക്കി ചോദിച്ചു. എടി, നീ അഭിനയിച്ചതാണല്ലേ? തുളസി അവളുടെ ചെവിയിൽ കിഴുക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ എന്നോട് സ്നേഹമുണ്ടോന്നറിയണ്ടേ? അവൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നിന്നോട് ഒട്ടും സ്നേഹമില്ല, പക്ഷെ എൻ്റെ അമ്മായിമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ അവരുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞതും അവരും അവളെ കെട്ടിപ്പിടിച്ചു. ഡോക്ടറിനെ കണ്ട് പ്രഗ്നൻസി ഉറപ്പാക്കിയതിനു ശേഷം വീട്ടിലേക്ക് വന്ന രുദ്രനെയും ദച്ചുവിനെയും എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിച്ചു. ലച്ചുവിൻ്റെ വീട്ടുകാരും ദച്ചുവിൻ്റെ അമ്മയും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും അവരെ രണ്ടുപേരെയും അനുഗ്രഹിച്ചു. സന്തോഷമുള്ള ദിവസമായിരുന്നതുകൊണ്ട് തന്നെ രുദ്രൻ പിന്നെ ഓഫീസിൽ പോയില്ല. രുദ്രന്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് ദച്ചു. ദക്ഷി, ദേവേട്ടാ, thank you so much. അവൻ പറഞ്ഞതും അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി അവൾ സംശയത്തോടെ നോക്കി. ഇത് തന്നതിന്, അവൻ അവളുടെ വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. ദേവേട്ടാ, ഇത് മോളായിരിക്കോ മോനായിരിക്കോ? മോളായിരിക്കും. അതെങ്ങനെയാ ദേവേട്ടനറിയാം? ഇതെൻ്റെ അല്ലേ, അപ്പോൾ എനിക്കറിയാം. എൻ്റെ മനസ്സങ്ങനെ പറയുന്നുണ്ട്. മോനാണെങ്കിലോ? മോനാണെങ്കിലും എൻ്റെയാ, പക്ഷേ ഇത് മോളായിരിക്കും. ദേവേട്ടന് പെൺകുട്ടികളോടാണോ ഇഷ്ടം? എല്ലാ അച്ഛന്മാർക്കും പെൺമക്കളോടൊരു പ്രത്യേക സ്നേഹമായിരിക്കും. ദക്ഷി, ഞാൻ നമ്മുടെ മോളെ ഒന്ന് കണ്ടോട്ടെ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ നോക്കി. എന്താടി? ഏയ്, ചോദ്യം കേട്ട് നോക്കിയതാ. ഇന്നൊരു ഫോർമാലിറ്റിയൊക്കെ, സാധാരണ അങ്ങനെയൊന്നും അല്ലല്ലോ. ഇത് ഇന്നലെ വരെ ഈ ശരീരം നിന്റെ മാത്രമായിരുന്നില്ലേ? അപ്പൊ അത് സ്വന്തമാക്കാൻ എനിക്കെന്തിനാ ഫോർമാലിറ്റി? പക്ഷെ ഇന്ന് എൻ്റെ കുഞ്ഞൂസും ഇല്ലേ ഈ ശരീരത്തിൽ? ഓഹോ, അങ്ങനെയാണോ? അവൾ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. പോടി പട്ടി, കളിയാക്കാതെ, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ടോപ്പ് കുറച്ച് മാറ്റിക്കൊണ്ട് അവളുടെ നഗ്നമായ വയറിൽ തലോടി. പിന്നെ അവിടെ ചുംബിച്ചു. മുകളിലേക്ക് കയറി കിടന്നുകൊണ്ട് അവനവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ക്ഷീണം എന്തേലും തോന്നുന്നുണ്ടോടി? കുഴപ്പമില്ല ദേവേട്ടാ. എന്തേലും ഉണ്ടേ പറയണേ. പറയാം ദേവേട്ടാ. എങ്കിൽ കിടന്നോട്ടോ. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവൻ്റെ ഹൃദയമിടിപ്പും കേട്ടുകൊണ്ട് ഉറക്കത്തിലേക്ക് വഴുതി വീണു. ദിവസങ്ങൾ കടന്നുപോയി. ദച്ചുവിനെ വാശിയോടെ രുദ്രനും രണ്ടമ്മമാരും സ്നേഹിച്ചു. ലച്ചു അവളുടെ ആവശ്യങ്ങൾക്കെല്ലാം രുദ്രൻ ഓഫീസിൽ പോകുമ്പോൾ കൂട്ടിരുന്നു. അവൾക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ കഴിപ്പിക്കുന്ന തിരക്കിലാണ് രണ്ടമ്മമാരും. ദച്ചുവിന് പിന്നെ ഛർദിലൊന്നും വലുതായിട്ടില്ലാത്തതുകൊണ്ട് അവളും നല്ലോണം ആഹാരമൊക്കെ കഴിച്ചു. ദച്ചുവിനിതിപ്പോൾ 6-ാമത്തെ മാസമാണ്. അത്യാവശ്യം വയറൊക്കെ വെച്ച് വണ്ണമൊക്കെ വെച്ചിരിക്കുകയാണ് ദച്ചു.
ദച്ചുവും ലച്ചുവും ഹാളിലിരുന്ന് സിനിമ കാണുകയാണ്. അപ്പോഴാണ് ദച്ചുവിന് ചൂട് ചോറും ചമ്മന്തിയും കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞത്. ശാരദ അവൾക്കുള്ള ചോറുമായിട്ട് വന്നു. അവൾക്ക് വാരിക്കൊടുക്കുകയാണവർ. അവർ ഒരു ഉരുളയെടുത്ത് ലച്ചുവിന് നേരെ നീട്ടി. അവൾ വാ തുറന്നത് കഴിക്കാൻ തുടങ്ങിയതും അതേപോലെ ലച്ചു അത് താഴേക്ക് ഛർദ്ദിച്ചു. എന്താ മോളെ, എന്തു പറ്റി? ശാരദ ആവലാതിയോടെ അവളോട് ചോദിച്ചു. അറിയില്ല ആൻറ്റി, ചോറിൻ്റെ മണം കേട്ടപ്പോൾ എന്തോ ഛർദ്ദിക്കാൻ വന്നു, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അത് സാരമില്ല. തുളസി, തുളസി, അവർ തുളസിയെ വിളിച്ചു. എന്താ ചേച്ചി? അവർ അടുക്കളയിൽ നിന്നും വന്നുകൊണ്ട് ചോദിച്ചു. ലച്ചുമോൾ ഛർദ്ദിച്ചു, നീ അവളെ മുറിയിലേക്ക് കൊണ്ടുപോ. എന്നിട്ട് അവളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിട്ട് വാ. അതൊന്നും വേണ്ട ആൻറ്റി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. തുളസി, മോക്കെന്തോ വയ്യായികയുണ്ട്. കാശിയെ വിളിച്ചു നോക്ക്. അവന് വരാൻ പറ്റില്ലെങ്കിൽ നീ ഒന്ന് കൊണ്ടുപോയിട്ട് വാ, ശാരദ അവരെ നോക്കി പറഞ്ഞു. എന്താ ശാരദേ, എന്തു പറ്റി? മുത്തശ്ശി അങ്ങോട്ട് വന്ന് സംശയത്തോട് ചോദിച്ചു. അതമ്മേ, ഒരു സംശയം. രുദ്രനും കാശിയും വന്നതുപോലെ ഇപ്പോൾ ദച്ചുമോൾക്ക് 6-ാം മാസമായപ്പോൾ ലച്ചുവിനും വിശേഷമുണ്ടോ എന്ന് അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ലച്ചുവിൻ്റെ കൈകൾ യാന്ത്രികമായി അവളുടെ വയറിലേക്ക് നീണ്ടു. ശരിക്കും? ദച്ചു അവരെ നോക്കി ചോദിച്ചു. അതേ മോളെ, ചൂട് ചോറിൻ്റെ മണം കേട്ടപ്പോഴല്ലേ ലച്ചു ഛർദ്ദിച്ചത്. ലച്ചു, ദച്ചു കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളെ വിളിച്ചു. എടി, നമ്മുടെ വാവ, ലച്ചു കൈ വയറ്റിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ദേവേട്ടനെ ഒന്ന് വിളിച്ചു പറയട്ടെ, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു. ഞാൻ കാശിയേട്ടനെ വിളിച്ചു പറയട്ടെ അമ്മേ? ലച്ചു തുളസിയെ നോക്കി ചോദിച്ചു. അവർ അവളുടെ മുഖം കൈകളിലെടുത്ത് ചുംബിച്ചു. വിളിച്ചു പറ മോളെ, അവർ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രനും കാശിയും കേൾക്കേണ്ട താമസം രണ്ടുപേരും വീട്ടിലെത്തി. കാശിയും തുളസിയും കൂടി ലച്ചുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൺഫേം ചെയ്തു. കാശി അവൾക്ക് വേണ്ടുന്നതെല്ലാം കടയിൽ നിന്നും വാങ്ങി. തുളസി അവൾക്ക് വേണ്ടുന്നതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്ന തിരക്കിലുമായിരുന്നു. രണ്ടു മക്കൾക്കും വിശേഷമുണ്ടെന്ന് അറിഞ്ഞത് അമ്മമാർ വാശിയോടെ രണ്ടുപേരെയും മത്സരിച്ച് തീറ്റിപ്പിച്ചു. ഇതിപ്പോ കാശിയും രുദ്രനും വന്നതുപോലെ ആയല്ലോ അവരുടെ മക്കളും. കറക്റ്റ് 6 മാസം എടുത്തല്ലോ വാവേ നീയും വരാൻ, ശാരദ ലച്ചുവിൻ്റെ വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇത് രണ്ടും ആമക്കളായിരിക്കുമോ? കാശി സംശയത്തോട് ചോദിച്ചു. ഏയ്, എൻ്റെത് മോളാ, രുദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെങ്ങനെ നിനക്ക് ഇത്ര കറക്റ്റായിട്ട് അറിയാം? സത്യം പറയടാ, നീ ആ ഡോക്ടറിനെ ചാക്കിട്ട് കുഞ്ഞേതാണെന്ന് അറിഞ്ഞില്ലേടാ? കാശി അവന് നേരെ കപട ദേഷ്യത്തോട് ചോദിച്ചു. പിന്നെ ഒന്ന് പോടാ, എനിക്കറിയാം എൻ്റെ കുഞ്ഞു പെൺകുട്ടിയാണെന്ന്. അതിനൊരു ഡോക്ടറിൻ്റെ സഹായവും എനിക്ക് വേണ്ട, രുദ്രൻ വലിയ ഗമയോടെ പറഞ്ഞു. രുദ്ര, വൈകിട്ട് തിരുമേനി എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കൾക്ക് കണ്ണേറൊന്നും കിട്ടാതിരിക്കാൻ ഏലസൊക്കെ തരാന്ന് പറഞ്ഞു, മുത്തശ്ശി അവനെ നോക്കി പറഞ്ഞു. അതിനെന്താ മുത്തശ്ശി, തിരുമേനി വരട്ടെ. എന്നാലും രുദ്രന് വന്നൊരു മാറ്റമേ. പണ്ടിതിലൊന്നും ഒരു വിശ്വാസം ഇല്ലാതിരുന്ന ചെറുക്കനാണ്. ദച്ചുമോളെ കല്യാണം കഴിച്ചത് തന്നെ ആ തിരുമേനിയെ എന്തൊക്കെ പറഞ്ഞിട്ടാ. എന്നിട്ടിപ്പോ നോക്കിക്കേ, മുത്തശ്ശൻ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ചിലതൊക്കെ നമ്മൾ അനുഭവിക്കുമ്പോൾ തനിയെ വിശ്വസിച്ചു പോകും മുത്തശ്ശ, അവനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വൈകിട്ടായപ്പോഴേക്കും തിരുമേനി വന്നിരുന്നു. എല്ലാവരും കുടുംബത്തിൽ ഒത്തുകൂടി. ലച്ചുവിൻ്റെ വീട്ടുകാരും ദച്ചുവിൻ്റെ അമ്മയും എല്ലാവരും അവിടേക്ക് എത്തിയിരുന്നു.
തിരുമേനി ദച്ചുവിനോടും ലച്ചുവിനോടും അവിടെ ഇരിക്കാൻ പറഞ്ഞു. ദച്ചുവിനെ രുദ്രൻ പതിയെ താഴേക്കിരുത്തി. കാശിയോടും രുദ്രനോടും അവരുടെ അടുത്തിരിക്കാൻ പറഞ്ഞതും അവരും പിള്ളേരുടെ അടുത്തിരുന്നു. ആദ്യം ദക്ഷിണയുടെയും രുദ്രന്റെയും നോക്കാം, തിരുമേനി പറഞ്ഞുകൊണ്ട് അവരുടെ രണ്ടുപേരുടെയും നോക്കാൻ തുടങ്ങി. അവരുടെ നോക്കിയപ്പോൾ തിരുമേനിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്താ തിരുമേനി? മുത്തശ്ശി സംശയത്തോടെ ചോദിച്ചു. അവൾ വരുന്നുണ്ട്, മകളാണ്, തിരുമേനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദച്ചു രുദ്രനെ നോക്കി. അവൻ കണ്ണു ചിമ്മി കാണിച്ചു. ആഹാ, രുദ്രന്റെ വിശ്വാസം പോലെ തന്നെ നടന്നല്ലോ, കാശി രുദ്രനെ നോക്കി പറഞ്ഞു. രുദ്രൻ മകൾക്കുള്ള പേരൊക്കെ കണ്ടെത്തി വെച്ചിട്ടുണ്ടോ? തിരുമേനി രുദ്രനെ നോക്കി ചോദിച്ചു. എല്ലാവരും രുദ്രനെ നോക്കി. ദച്ചു രുദ്രനെ സംശയത്തോടെ നോക്കിയിരുന്നു. ഉണ്ട്, രുദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ദേവേട്ടാ? ദച്ചു സംശയത്തോട് ചോദിച്ചു. ശിവാനി, ശിവ, അവൻ പറഞ്ഞതും പുറത്ത് മഴ ആർത്തൊലിച്ച് പെയ്യാൻ തുടങ്ങി. കാറ്റ് വീശിയെങ്കിലും അവ വിളക്കിനെ കെടുത്തിയില്ല. അമ്മേ, ദച്ചു വയറ്റിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. എന്താ മോളെ? ശാരദ ആവലാതിയോട് ചോദിച്ചു. കുഞ്ഞ് പെട്ടെന്ന് അനങ്ങി അമ്മേ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. തിരുമേനി ഒന്ന് പുഞ്ചിരിച്ചു. ദക്ഷി, രുദ്രൻ അവളുടെ വയറ്റിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. ദേവേട്ടാ, കുഞ്ഞ് അനങ്ങി, അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലടാ, പേടിക്കണ്ട, രുദ്രൻ അവളെ സമാധാനിപ്പിച്ചു. അയ്യോ, ഇതെന്താ പെട്ടെന്നൊരു മഴ? തുളസി ചോദിച്ചു. പേടിക്കണ്ട, പ്രകൃതി അവളുടെ വരവിൽ സന്തോഷിക്കുകയാണ്, തിരുമേനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതും പുനർജന്മമായിരിക്കോ തിരുമേനി? രുദ്രൻ സംശയത്തോട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ അല്ല, ശിവയ്ക്കും കണ്ണനും ഒന്നിക്കാൻ പറ്റിയില്ല. പകരം ഈ ജന്മത്തിൽ അവരുടെ പുനർജന്മങ്ങളായ നിങ്ങളൊന്നിച്ചു. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞ് അത് അവരുടെയും കൂടി കുഞ്ഞാണ്, തിരുമേനി ചിരിയോടെ പറഞ്ഞു. ദച്ചു രുദ്രന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. പേടിക്കണ്ട, തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ അവൾ വരും, തിരുമേനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദച്ചു രുദ്രന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചു. ഇനി കാശിയുടെയും ലക്ഷ്മിയുടെയും നോക്കാം, തിരുമേനി പറഞ്ഞുകൊണ്ട് അവരുടെ നോക്കാൻ തുടങ്ങി. അവൾക്ക് സഹോദരൻ മകനായിരിക്കും, തിരുമേനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ലച്ചു കാശിയുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. മോന് പേരൊന്നും കണ്ടെത്തിയിട്ടില്ലല്ലോ? തിരുമേനി സംശയത്തോട് ചോദിച്ചു. അതിനി എന്തിനാ കണ്ടുപിടിക്കുന്നേ? അവള് ശിവയാണെങ്കിൽ ഇവൻ കണ്ണനായിരിക്കും, കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് തിരുമേനി ഒന്ന് പുഞ്ചിരിച്ചു. രുദ്രനും കാശിയും വളർന്നതുപോലെ ശിവയും അവളുടെ കണ്ണനും വളരും. അവൾക്കവൻ സഹോദരനാകേണ്ട സമയത്ത് സഹോദരനായും കൂട്ടുകാരനാകേണ്ടയിടത്ത് കൂട്ടുകാരനുമായിരിക്കും, തിരുമേനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തിരുമേനി അവർക്ക് രണ്ടു പേർക്കും ഓരോ ഏലസ് പ്രാർത്ഥിച്ചു കൊടുത്തു. ലച്ചുവും ദച്ചുവും തിരുമേനിക്ക് ദക്ഷിണയും കൊടുത്തു. പേടിക്കണ്ട, അവർ രണ്ടുപേരും ഒരു തടസ്സവും കൂടാതെ വരും. ഈ ശിവയ്ക്ക് രക്ഷാകവചം പോലെ അവളുടെ കണ്ണനുണ്ടായിരിക്കും. ഈ കണ്ണന് രക്ഷാകവചം പോലെ അവന്റെ ശിവയും ഉണ്ടായിരിക്കും. കാശിക്ക് രുദ്രൻ പോലെ, ലക്ഷ്മിക്ക് ദക്ഷിണ പോലെ, തിരുമേനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവർക്കും സന്തോഷമായി. തിരുമേനി അവരുടെ കയ്യിൽ നിന്നും ദക്ഷിണ വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ശിവ, ലച്ചു മുട്ടുകുത്തിയിരുന്ന ദച്ചുവിന്റെ വയറ്റിൽ തൊട്ടുകൊണ്ട് വിളിച്ചു. അനങ്ങുന്നടി, ചവിട്ടുന്നു, ദച്ചു അവളെ നോക്കി പറഞ്ഞു. എല്ലാവരും അവളുടെ വയറ്റിൽ കൈവച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരുന്നു. ഓരോ തവണ വിളിക്കുമ്പോഴും അവൾ അനങ്ങുന്നുണ്ടായിരുന്നു. ഇനി മതി, ദച്ചുമോളൊന്ന് കിടക്കട്ടെ. രുദ്ര, നീ മോളെയും കൊണ്ട് മുറിയിലേക്ക് പൊയ്ക്കോ, മുത്തശ്ശി എല്ലാവരെയും നോക്കി പറഞ്ഞു. രുദ്രൻ ദച്ചുവിനെയും കൂട്ടി മുറിയിലേക്ക് നടന്നു.